തദ്ദേശ തെരഞ്ഞെടുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. വോട്ടർ പട്ടിക ഒരു തവണ കൂടി പുതുക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. ആർ ശ്രീജിത്ത് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇപ്പോൾ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം അത് ഉടൻ ഉണ്ടാകില്ല. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അതൊരു വലിയ പ്രശ്നത്തിലേക്ക്, ഉദ്യോഗസ്ഥരൊക്കെ സമാനമായ ഉദ്യോഗസ്ഥരാണ്, അതുകൊണ്ട് അത് വലിയ പ്രശ്നമാകും. പക്ഷേ ഇപ്പോൾ ഒരു തവണ കൂടി വോട്ടർ പട്ടിക പുതുക്കുമെന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ പറയും.
സ്മിത, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച കാര്യങ്ങളിൽ ഇപ്പോൾ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഒപ്പം സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനും തമ്മിലുള്ള കൂടിക്കാഴ്ച തിരുവനന്തപുരത്ത് തുടരുകയാണ്. ഇതിനു മുമ്പ് നടത്തിയ പ്രതികരണത്തിലാണ് ഇരുവരും ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവച്ചത്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് സംസ്ഥാനത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ സമയത്ത് തന്നെയാണ് വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നത്. ഈ രണ്ട് പ്രവർത്തികളും ചെയ്യേണ്ടത് ഒരേ ഉദ്യോഗസ്ഥരായതുകൊണ്ട് ഇത് ക്ലാഷാകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറോട് ആവശ്യപ്പെടുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഈ ആവശ്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുകൂല തീരുമാനം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിൽ നടത്തുന്നു. അതിനു മുമ്പ് ഒരു വട്ടം കൂടി വോട്ടർ പട്ടിക പരിഷ്കരിക്കുമെന്ന് പറയുന്നത് അത് സാധാരണ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നടപടിക്രമമാണ്. അത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധമില്ല. സാധാരണ വോട്ടർ ഈ ഇലക്ഷൻ തീയതി പ്രഖ്യാപിച്ചാൽ ഒരിക്കൽ കൂടി വോട്ടർ പട്ടിക പുതുക്കാനുള്ള അവ ജനങ്ങൾക്ക് വോട്ടർമാർക്ക് നൽകാറുണ്ട്. അത് പാലിച്ചുള്ള ക്രമീകരണം മാത്രമാണ് ഇപ്പോൾ ഉണ്ടാവുക. എന്നാൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്.
ശ്രീജിത്ത്, അത് ശരിയാണ്, സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു നടപടി മാത്രമാണ് ഈ വോട്ടർ പട്ടികയിൽ ഒരു തവണ കൂടി പുതുക്കൽ. അതുണ്ടാകും. അത് കൃത്യമായിട്ട് ആരെങ്കിലും അതിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടോ, തങ്ങൾ തങ്ങളുടെ പേരുകൾ ചേർത്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള സംശയങ്ങൾ അതിന് അതൊക്കെ അന്വേഷിക്കുക, അതൊക്കെ തന്നെയായിരിക്കാം ഒരു പക്ഷേ അതിന്റെ ഒരു ലക്ഷ്യം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നവംബർ ഡിസംബർ മാസം എന്നുള്ള ഉറപ്പ് വരുമ്പോൾ തീർച്ചയായിട്ടും ഇനി അധിക സമയമില്ല. നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു അവസ്ഥയൊക്കെ നമുക്കറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ഒരു വശത്തുകൂടെ വികസന പദ്ധതികളെല്ലാം അതിനെക്കുറിച്ചെല്ലാം കൂടുതൽ വിവരങ്ങൾ പറയുന്നു, ഏതെല്ലാം രീതിയിലുള്ള വികസന പദ്ധതികൾ തുടങ്ങി വെച്ചു. പക്ഷെ പ്രതീക്ഷ പ്രതിപക്ഷം അതിനെ ബഹിഷ്കരിക്കുന്നു. അങ്ങനെ നടക്കുന്ന ഒരു സമയത്ത് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ഇനി, അല്ലേ?
സ്മിത, സാധാരണ ഇപ്പോഴത്തെ ഷെഡ്യൂൾ പ്രകാരം ഡിസംബറിൽ പുതിയ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ഭരണകൂടം അല്ലെങ്കിൽ പ്രാദേശിക ഭരണകൂടങ്ങൾ അധികാരത്തിൽ വരണം. സാധാരണ രണ്ടായിരത്തി ഈ സെപ്റ്റംബർ ഇരുപത്തി സെപ്റ്റംബറിലായിരുന്നു ഇത് നടക്കേണ്ടിയിരുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് കോവിഡ് കാലമായതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് അന്ന് നീണ്ടുപോയി ഡിസംബറിൽ നടന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ പുതിയ അധികാരമേൽക്കൽ ഡിസംബറിലേക്ക് നീളുന്നത്. എന്നാലും ഡിസംബറിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിക്കണം. നവംബർ ഡിസംബർ മാസങ്ങളായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്താനാണ് ഇപ്പോൾ കമ്മീഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ആദ്യ ക- വോട്ടർ പട്ടിക അന്തിമമായി അംഗീകരിച്ച സംസ്ഥാനത്ത് രണ്ട് ദശാംശം എട്ട് മൂന്ന് കോടി വോട്ടർമാരുണ്ട് എന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറ അംഗീകരിച്ച വോട്ടർ പട്ടികയിലെ കണക്ക്. എന്തായാലും മുപ്പതിന് വാർഡുകളുടെ നറുക്കെടുപ്പാണ്. അതായത് വാർഡുകൾ വനിതാ സംവരണമാണോ അല്ലെങ്കിൽ മറ്റ് സംവരണമാണോ ജനറൽ വിഭാഗത്തിലാണോ എന്നടക്കമുള്ള കാര്യങ്ങളുടെ നറുക്കെടുപ്പ് ഈ മുപ്പതിന് നടക്കാനിരിക്കുന്നു. അതോടുകൂടി സംസ്ഥാനത്തെ പൊതുരാഷ്ട്രീയം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങളിലേക്ക് മാറും.
യെസ്, ശരി. ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന്റെ പ്രതികരണം കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ പ്രതികരണത്തിലേക്ക്.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടക്കുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിലാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഇലക്ഷൻ ഒരുക്കങ്ങൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കി വരികയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മേൽനോട്ടത്തിലാണ് കമ്മീഷൻ്റെ പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണ് കേരളത്തിലുള്ള മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങളിലേക്കുമുള്ള ഇലക്ഷൻ സൈമിൾട്ടേനിയസ് ആയിട്ട് ഒരേ സമയം തന്നെ നടത്തുകയാണ്. ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, ഈ സ്ഥാപനങ്ങളിലേക്കുള്ള മുഴുവൻ വാർഡുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.